ഹായ് ഫ്രണ്ട്സ്, എൻ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്താണ് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തൊക്കെ തയ്യാറാക്കി തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്ക് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ ടേസ്റ്റാണ്. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ റവയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് റവ, അതിലേക്ക് കാൽ കപ്പ് നമ്മൾ കസ്റ്റാർഡ് പൗഡറാണ് തയ്യാർ എടുത്തിട്ടുള്ളത്. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ശേഷം ഇത് മൂന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇത് നമുക്കൊന്ന് ചപ്പാത്തി മാവിൻ്റെ രൂപത്തിൽ ആ ആ ഒരു രീതിയിൽ മാവ് കുഴച്ചെടുക്കണ ആ രീതിയിൽ ഇതൊന്ന് കുറച്ച് പാലെടുത്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. ആ രീതിയിലൊന്ന് ഇത് കുഴച്ചെടുക്കുക. പാലുണ്ടെങ്കിൽ പാൽ ഉപയോഗിക്കുക, പാലില്ലെങ്കിൽ നമുക്ക് വെള്ളം എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ലൂസിൻ്റെ പരു ഇത്ര ലൂസിലാണ് കേട്ടോ അത് മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. കാരണം ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണുണ്ട്. അപ്പോൾ നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണില്ലെങ്കിൽ നമുക്കിത് കുറച്ച് ടൈറ്റിൽ തന്നെ നമ്മുടെ മാവ് തയ്യാറാക്കി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ മാവൊക്കെ അപ്പോത്തിന് സെറ്റായി വന്നോളും, നല്ല ടൈറ്റൊക്കെ ആയിരിക്കോളും. കാരണം റവ ആയതുകൊണ്ടാണ് ഇത്ര ലൂസാക്കിയത്. ഇപ്പോൾ ശേഷം നമ്മുടെ മാവൊക്കെ ഞാൻ ഇപ്പം നോക്കി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കുറേയൊക്കെ ടൈറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളെ സ്നാക്ക് റെഡിയാക്കിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഷേപ്പ് വേണം ഈ സ്നാക്ക് റെഡിയാക്കാൻ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഉപയോഗി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെട്ട് കേക്കിൻ്റെ ആ ഒരു രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഏത് ഷേപ്പിലായാലും ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ ഷേപ്പൊക്കെ മാറ്റിയെടുക്കുക. പിന്നെ ഇത് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കിയതിന് ശേഷം അപ്പം തന്നെ ഇത് ചുട്ടെടുക്കണം കേട്ടോ, ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഷേപ്പ് ഏതെങ്കിലും ഉണ്ടാക്കി ഇങ്ങനെ വെക്കാൻ പറ്റില്ല. ഒന്നുണ്ടാക്കുക അതോടൊപ്പം തന്നെ അത് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് തയ്യാറാക്കിയിട്ടുള്ള അപ്പോൾ ഈ ചതുരത്തിലുള്ള ഷേപ്പിലാണ് ഇപ്പോൾ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വശം വെന്തതിന് ശേഷം ഇത് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ സമയത്തൊക്കെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ശേഷം വീണ്ടും ഇതുപോലെ തന്നെ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്നാക്കുകൾ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഞാൻ ഇത് റൗണ്ട് ഷേപ്പിലൊന്ന് ഈ സ്നാക്കൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനിങ്ങനെ ഓരോ റോളുകൾ റോളാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇതും രണ്ട് വശം വേവിച്ചിട്ട് നമുക്കിത് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ, റവയും കസ്റ്റർഡ് Powder ഉപയോഗിച്ച്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇത് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇത് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.